ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സഖ്യത്തിന്റെ കാര്യത്തിൽ ദില്ലിയിൽ ഇന്ത്യ മുന്നണിക്ക് വലിയ വിജയമാണ് ലഭിച്ചിരിക്കുന്നത്. നിലവിൽ ദില്ലി ഭരിക്കുന്ന ആം ആദ്മി പാർട്ടിയും ഏറെക്കാലം സംസ്ഥാനം ഭരിച്ച കോൺഗ്രസും തമ്മിൽ അകമഴിഞ്ഞ സഖ്യമാവുക എന്ന് പറഞ്ഞാൽ തന്നെ ബി ജെ പിയുടെ സർവാധിപത്യം അവിടെ തകർക്കാൻ കഴിയുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. രാജ്യ തലസ്ഥാനത്ത് ആകെയുള്ള ഏഴ് ലോക്സഭാ സീറ്റുകളും ബി ജെ പിയാണ് നേടിയിരിക്കുന്നത്. ഇതിന് കാരണമെന്ത് എന്ന് മനസ്സിലാകുന്നില്ല. ദില്ലിയിൽ ഇപ്പോൾ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടു കൂടിയാണ് എ എ പി ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ദില്ലിയിൽ ലോക്സഭാ സീറ്റില്ല. അതിന് തൊട്ട് മുൻപ് പതിനഞ്ച് വർഷക്കാലം ദില്ലി ഭരിച്ചത് congress ആണ്. ആ congress ഇനും എം പിമാരില്ല ദില്ലിയിൽ. അതിനെ തകർക്കുക എന്നതാണ് ഇന്ത്യ മുന്നണി ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. സഖ്യത്തിന്റെ എല്ലാ ധാരണയും അവർ തമ്മിൽ അംഗീകരിക്കപ്പെട്ടു. അതുപ്രകാരം ആകെയുള്ള ഏഴ് സീറ്റുകളിൽ നാലിടത്ത് എ എ പിയും മൂന്നിടത്ത് കോൺഗ്രസും മത്സരിക്കും എന്നുറപ്പാക്കി കഴിഞ്ഞു. നാല് സീറ്റുകൾ വേണമെന്ന നിലപാടിൽ നിന്ന് congress പിന്നോട്ട് പോയതായി നേതൃത്വം വ്യക്തമാക്കി. ഉത്തർപ്രദേശിൽ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും സഖ്യം ഇരു പാർട്ടികളും പ്രഖ്യാപിക്കുകയും ദില്ലിയിൽ കോൺഗ്രസും എ എ പിയും കൈകൊടുക്കുകയും ചെയ്തതോടെ ഇന്ത്യ സഖ്യം വലിയ ആവേശത്തിലാണ്. രാജ്യം മുഴുവൻ ഇന്ത്യ സഖ്യത്തിന്റെ ഒരു മുന്നേറ്റമാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കാണാനായത്. വിവിധ സംസ്ഥാനങ്ങളിലെ സഖ്യങ്ങളിൽ ധാരണയായ ശേഷം ഇന്ത്യ സഖ്യത്തിന്റെ യോഗം ദില്ലിയിൽ ചേരുമെന്ന് നേതാക്കൾ അറിയിച്ചു കഴിഞ്ഞു. മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ മഹാരാഷ്ട്രയിലെ congress നേതൃത്വ നേതൃയോഗം ഇന്ന് ദാദറിലെ പാർട്ടി ആസ്ഥാനത്ത് ചേരുകയാണ്. മഹാരാഷ്ട്രയുടെ ചുമതലയുള്ള രമേശ് ചെന്നിത്തലയുടെ അധ്യക്ഷതയിലാണ് യോഗം നടക്കുന്നത്. ഈ ശനിയാഴ്ച നടക്കുന്ന മഹാവികാസ് അഘാടി യോഗത്തിന് മുന്നോടിയായി കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളെ കുറിച്ചുള്ള ധാരണയിലെത്താനാണ് ഇന്ന് യോഗം നടത്തുന്നത്. കോൺഗ്രസും ഉദ്ധവ് വിഭാഗം ശിവസേനയും എൻ സി പി പവാർ വിഭാഗവും ഒന്നാകുന്നതോടെ മഹാരാഷ്ട്രയിലും ഇന്ത്യ സഖ്യം കരുത്താകും. നരേന്ദ്രമോദിക്കും ബി ജെ പിക്കുമാണെങ്കിൽ കഴിഞ്ഞ ദിവസം സംഭവിച്ചത് വലിയ തോൽവിയാണ്. അതായത് ബാലറ്റ് പേപ്പറിൽ തിരുത്തു വരുത്തി ബി ജെ പി സ്ഥാനാർത്ഥിയെ മേയറാക്കിയ പരിപാടി സുപ്രീം കോടതി കയ്യോടെ പിടികൂടി നാണം കെടുത്തി വിട്ടതോടെ ഇ വി എമ്മിനെയും ജനങ്ങൾ സംശയിച്ചു തുടങ്ങി. ആ ചണ്ഡീഗഡിൽ ഒരുമിച്ച് നിന്നത് എ എ പിയും കോൺഗ്രസുമാണ്. അവർ ചണ്ഡീഗഡിൽ നേടിയെടുത്ത ബി ജെ പിക്കെതിരെയുള്ള വിജയം ദില്ലിയിലും ആവർത്തിക്കാൻ തന്നെയാണ് ഈ സഖ്യപ്രഖ്യാപനത്തോടെ തീരുമാനമായത്. രാജ്യ തലസ്ഥാനത്ത് ഇന്ത്യ സഖ്യം പ്രാവർത്തികമായത് തന്നെ ഇന്ത്യ മുന്നണിയുടെ ആദ്യ വിജയമാണ്. ഇത് വലിയ മുന്നേറ്റത്തിന്റെ സൂചനയാണ് നൽകുന്നത്.